ഉപവാസം നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവികമായ അറ്റകുറ്റപ്പണി സംവിധാനങ്ങളെ സജീവമാക്കുന്ന ഒരു ശക്തമായ രോഗശാന്തി ഉപാധിയാണ്. നിങ്ങൾ നേരിടുന്ന രോഗങ്ങൾക്കും ഞാൻ ഭാവിയിൽ നേരിടാൻ പോകുന്ന രോഗങ്ങൾക്കും ഒരു മനുഷ്യ നാഗരികത എന്ന നിലയിൽ നമ്മൾ നേരിടുന്ന രോഗങ്ങൾക്കും എന്തുകൊണ്ടാണ് ഉപവാസം ഒരു പ്രതിവിധി എന്ന് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കാൻ പോകുന്നു. ഉപവാസം നിങ്ങളുടെ ജീവിതത്തെ മികച്ചതാക്കി മാറ്റുമെന്ന് തെളിയിക്കുന്ന എല്ലാ വിവരങ്ങളും ഞാൻ വെളിപ്പെടുത്തുമ്പോൾ അവസാനം വരെ കൂടെയുണ്ടാകുക. ഞാൻ ഡോക്ടർ നിക് Zarowski. ഇന്ന് ഈ വീഡിയോയിൽ എന്നോടൊപ്പം ചേർന്നതിന് നന്ദി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഉപവാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതും അത് എന്തുകൊണ്ടിത്ര ശക്തമാണെന്ന് വിശദീകരിക്കുന്നതുമായ ആദ്യത്തെ വിഷയം ഓട്ടോഫജി എന്നതാണ്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ഓട്ടോഫജി എന്ന അവസ്ഥയിലേക്ക് പ്രവേശിക്കും. ഉപവാസ പ്രക്രിയയിൽ ഈ ഓട്ടോഫജി സജീവമാകുമ്പോൾ ശരീരം കേടായ കോശങ്ങളെയും ഓർഗനെല്ലുകളെയും നീക്കം ചെയ്യാനും പ്രവർത്തനരഹിതമായ രോഗാണുക്കളെയും പ്രോട്ടീനുകളെയും വിഘടിപ്പിക്കാനും തുടങ്ങുന്നു. ഇതിന്റെ ഫലമായി വീക്കം കുറയുകയും ദീർഘായുസ് പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഉപവസിക്കുമ്പോൾ എപ്പോഴാണ് നമ്മൾ ഓട്ടോഫജിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് നോക്കണം. ഇത് സാധാരണയായി 17 മണിക്കൂർ പിന്നിടുമ്പോഴാണ് സംഭവിക്കുന്നത്. ഉപാപചയപരമായി ആരോഗ്യമുള്ളവർക്ക് പ്രീ ഡയബറ്റീസ് അല്ലെങ്കിൽ ടൈപ്പ് 2 ഡയബറ്റീസ് പോലുള്ള ഉപാപചയ പ്രശ്നങ്ങൾ നേരിടുന്നവരേക്കാൾ വേഗത്തിൽ ഓട്ടോഫജിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ട്. എന്നാൽ ശരാശരി ഉപവസിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ഓട്ടോഫജിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരു നല്ല അടയാളമായി 17 മണിക്കൂറിനെ കണക്കാക്കാം. ഈ ഓട്ടോഫജി സജീവമാകുമ്പോൾ അത് ഈ വിഷവസ്തുക്കളെയും കോശീയ മാലിന്യങ്ങളെയും നീക്കം ചെയ്യാൻ സഹായിക്കും. ഇന്ന് പലരും നേരിടുന്ന അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് രോഗം, ഡിമെൻഷ്യ തുടങ്ങിയ ന്യൂറോ ഡിജനറേഷന്റെ സാധ്യത ഇത് കുറയ്ക്കും. ഇത് ടിഷ്യൂകളുടെ പുനരുജ്ജീവനത്തെയും പിന്തുണയ്ക്കും. അനുഭവിക്കുന്ന എല്ലാ പ്രധാന രോഗങ്ങളുടെയും സാധ്യതയെ നാടകീയമായി കുറയ്ക്കാനാകുമെന്നും ഞാൻ സമർത്ഥിക്കാം. അടുത്തതായി, ഉപവാസം നിങ്ങളുടെ ശരീരത്തിൽ സഹായിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നതാണ്. ഇപ്പോൾ വീക്കം ഒരു വലിയ പ്രശ്നമാണ്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഭക്ഷണരീതികളും ജീവിതശൈലികളും വീക്കം വർദ്ധിപ്പിക്കുന്നവയാണ്. അതിനാൽ മിക്ക ആളുകളും വീക്കം കൊണ്ട് വളരെയധികം കഷ്ടപ്പെടുന്നു. നിങ്ങൾ ഉപവസിക്കുമ്പോൾ C reactive protein, TNF alpha തുടങ്ങിയ വീക്കം വർദ്ധിപ്പിക്കുന്ന സൂചകങ്ങൾ കുറയ്ക്കാൻ തുടങ്ങും. അതിന്റെ ഫലമായി വീക്കം നാടകീയമായി കുറയുന്നത് നിങ്ങൾ കണ്ടെത്തും. റൂമറ്റോയിഡ് ആർത്രൈറ്റീസ്, സോറിയാസിസ്, ല്യൂപ്പസ് പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥകളെ മറികടക്കാൻ ഇത് സഹായിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും. സന്ധിവേദനയും അസ്വസ്ഥതയും കുറഞ്ഞുവരുന്നത് നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾ ഒന്നിലധികം ദിവസം ഉപവസിക്കുകയാണെങ്കിൽ ഏകദേശം ഉടൻ തന്നെ ശ്രദ്ധിക്കുന്നൊരു കാര്യം സന്ധിവേദന ഗണ്യമായി കുറയാൻ തുടങ്ങുന്നു എന്നതാണ്. കൂടാതെ നിങ്ങൾ വിട്ടുമാറാത്ത വീക്കരോഗങ്ങളുടെ സാധ്യതയും കുറയ്ക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന ഒരു വിട്ടുമാറാത്ത വീക്കരോഗമാണ് ക്യാൻസർ.
അതിനാൽ നിങ്ങൾ ഉപവാസം തുടങ്ങുകയും ഓട്ടോഫജി സജീവമാക്കുകയും വീക്കം കുറയ്ക്കുന്ന ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളുടെ സാധ്യത നിങ്ങൾ ഗണ്യമായി കുറയ്ക്കുന്നു. അടുത്തതായി ഉപവാസം നിങ്ങളെ സഹായിക്കുന്ന വലിയൊരു കാര്യം നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയെ സന്തുലിതമാക്കുകയും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. ഉപവാസം ഗ്ലൂക്കോസ് നിയന്ത്രണം മെച്ചപ്പെടുത്താനും ഇൻസുലിൻ പ്രതിരോധം കുറയ്ക്കാനും സഹായിക്കും. അതിനാൽ നിങ്ങൾ ടൈപ്പ് 2 പ്രമേഹമോ പ്രീ ഡയബറ്റിസോ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഉപവാസം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ അത് മാറ്റിയെടുക്കാൻ കഴിയും. തീർച്ചയായും ആരോഗ്യകരമായ ഒരു ഭക്ഷണക്രമം അതിലുൾപ്പെടണം. പക്ഷേ ഉപവാസം യഥാർത്ഥത്തിൽ അതിന്റെ താക്കോലാണ്, ടിക്കറ്റാണ്. ഞാൻ ബർബറിനെക്കുറിച്ചും ആരോഗ്യകരമായ ഭക്ഷണക്രമത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ മറ്റൊന്നിനും കഴിയാത്തതുപോലെ ഇൻസുലിൻ പ്രതിരോധത്തെ മാറ്റാൻ കഴിയുന്ന ഒന്നാണ് ഉപവാസം. മെറ്റബോളിക് സിൻഡ്രോമുമായി ബന്ധപ്പെട്ട എല്ലാത്തരം പ്രശ്നങ്ങളുടെയും സാധ്യതയും നിങ്ങൾ കുറയ്ക്കും. നിങ്ങൾക്ക് ധാരാളം കൊഴുപ്പ് കുറയുകയും നിങ്ങളുടെ മെറ്റബോളിക് സിസ്റ്റം യഥാർത്ഥത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു ഹോർമോൺ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ കാണുന്നതുപോലെ ഓരോ വർഷവും വ്യക്തികൾ അകാലത്തിൽ മരിക്കുന്ന പല പ്രധാന രോഗങ്ങളുടെയും സാധ്യത നമ്മൾ കുറയ്ക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ഇതിനകം രണ്ടെണ്ണത്തെക്കുറിച്ച് സംസാരിച്ചു, ക്യാൻസറും പ്രമേഹവും. അതിൽ മറ്റൊന്നുകൂടിയുണ്ട്, അത് ഹൃദ്രോഗമാണ്. അതിലേക്ക് നമ്മൾ ഒരു മിനിറ്റിനുള്ളിലെത്തും. ഇതുകൊണ്ടാണ് ഉപവാസം ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾക്ക് ഇതൊരു പ്രതിവിധിയാണ്. എന്റെ ജീവിതത്തിലുടനീളം ഞാൻ 24 മണിക്കൂർ, 36 മണിക്കൂർ, 72 മണിക്കൂർ, എന്തിന് 96 മണിക്കൂർ ഉപവാസങ്ങൾ പോലും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഞാൻ അനുപാതം 16:8 ഇടവിട്ടുള്ള ഉപവാസം പതിവായി ഉപയോഗിക്കുന്നു. ഉപവാസം ഒരു ശക്തമായ ഉപകരണമാണ്. അതിനാൽ നിങ്ങൾ അത് നടപ്പിലാക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതം മികച്ചതിലേക്ക് മാറാൻ തുടങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിക്കും. അത് ആരോഗ്യകരമായ ആയുസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അത് നിങ്ങളുടെ ആരോഗ്യപരമായ ആയുസ്, ഹെൽത്ത് സ്പാൻ മെച്ചപ്പെടുത്തും. ഞാൻ പറയേണ്ടത് അതാണ്. കാരണം നിങ്ങൾക്കറിയാമോ, പ്രായമാകുമ്പോൾ നമുക്ക് രണ്ട് വ്യത്യസ്ത രീതികളിൽ പ്രായമാകാം. ഞാൻ എല്ലാ ദിവസവും പ്രായമായവരെ പരിചരിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും രോഗികളുമായി ക്ലിനിക്കലായി പ്രവർത്തിക്കുന്നു. ഞാൻ കണ്ടെത്തുന്നത് എന്തെന്നാൽ പല വ്യക്തികളും അവരുടെ സുവർണ വർഷങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ആ സുവർണ വർഷങ്ങൾ നിർഭാഗ്യവശാൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞതാൻ. ധാരാളം മരുന്നുകൾ കഴിക്കുന്നു, ഡോക്ടർമാരുടെ അപ്പോയിന്റ്മെന്റുകൾക്ക് പോകുന്നു, ജീവിത നിലവാരം ഇല്ലാതെയാകുന്നു.
അതിനാൽ ഇവിടെയാണ് ആരോഗ്യപരമായ ആയുസ് എന്ന വിഷയം വളരെ പ്രധാനമായി തീരുന്നത്. ഇനിയത് എങ്ങനെ ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോണും പേശികളുടെ വീണ്ടെടുപ്പും സ്റ്റാർ വർദ്ധിപ്പിക്കുമെന്ന് സംസാരിക്കാം. ഇത് പ്രധാനമാണ്, കാരണം നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ധാരാളം ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ ഉണ്ടാകും, കാരണം നമ്മൾ വളരുകയാണല്ലോ. എന്നിരുന്നാലും നമ്മൾ വളർച്ച നിർത്തുമ്പോൾ ഈ ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോണിന്റെ അളവ് ഗണ്യമായി കുറയാൻ തുടങ്ങുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഉപവാസം ഒരു ഉപകരണമായി ഉപയോഗിച്ച് ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ വർദ്ധിപ്പിക്കാൻ കഴിയും. ഉപവാസത്തിൽ ശരീരത്തിലെ ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ വർദ്ധിക്കുന്നതിന്റെ ഫലമായി ഈ വളർച്ചാ ഹോർമോൺ 5 ഇരട്ടി വരെ വർദ്ധിപ്പിക്കാൻ ഉപവാസത്തിന് കഴിയും. കൊഴുപ്പ് കത്തിക്കുമ്പോൾ പേശിപിണ്ഡം സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ കണ്ടെത്തും. ഇത് പ്രായമാകുമ്പോഴും ദീർഘായുസിനും വളരെ പ്രധാനമാണ്. ഇത് നിങ്ങളുടെ ചർമ്മത്തിന്റെ ആരോഗ്യവും ഇലാസ്തികതയും പിന്തുണയ്ക്കും. ഇതിന് വലിയൊരു ആന്റി ഏജിംഗ് ഘടകമുണ്ടാകും. വ്യായാമത്തിന് ശേഷമുള്ള വീണ്ടെടുപ്പായാലും അല്ലെങ്കിൽ ഒരു പരിക്കിൽ നിന്നുള്ള വീണ്ടെടുപ്പായാലും ഇത് വീണ്ടെടുക്കൽ മെച്ചപ്പെടുത്തും. പ്രായമാകുമ്പോൾ വീണ്ടെടുക്കാൻ എത്ര ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്കറിയാം. അതിനാൽ നിങ്ങൾ ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ വർദ്ധിപ്പിക്കുമ്പോൾ വീണ്ടെടുക്കൽ വളരെ എളുപ്പമാകുന്നത് നിങ്ങൾ കണ്ടെത്തും. അതിനാൽ ഇത് ആന്റി ഏജിംഗ്, ആരോഗ്യപരമായ ആയുസ്, ദീർഘായുസ് എന്നിവയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇനി നിങ്ങളുടെ ഹൃദയത്തെക്കുറിച്ച് സംസാരിക്കാം. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉപവാസം ഒരു പ്രതിവിധി എന്ന് പറയുന്നതിന്റെ കാരണം നമ്മൾ ഒരു സമൂഹമെന്ന നിലയിൽ ഇന്ന് നേരിടുന്ന പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളെ നിങ്ങൾ പരിഹരിക്കുന്നതുകൊണ്ടാണ്. ആളുകൾ അകാലത്തിൽ മരിക്കുന്ന പ്രധാന ആരോഗ്യ പ്രശ്നങ്ങൾ കാൻസർ, hridrogam, prameham എന്നിവയാണ്. നമ്മൾ കാൻസറിനെയും പ്രമേഹത്തെയും കുറിച്ച് സംസാരിച്ചു. നമുക്ക് ഹൃദ്രോഗത്തെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾ ഉപവസിക്കുമ്പോൾ അത് നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾക്ക് വിട്ടുമാറാത്ത ഉയർന്ന രക്തസമ്മർദ്ദമുണ്ടെങ്കിൽ ഇതൊരു ഹൃദയസംബന്ധമായ സംഭവമുണ്ടാകാനുള്ള ഒരു വലിയ സൂചകമാണ്. അത് ഒരു പക്ഷാഘാതമോ ഹൃദയാഘാതമോ മറ്റെന്തെങ്കിലുമോ ആകട്ടെ, ദീർഘകാലത്തേക്ക് ഉയർന്ന രക്തസമ്മർദ്ദം നല്ലതല്ല. അതിനാൽ ഇത് നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും. ഇത് നിങ്ങളുടെ LDL കുറയ്ക്കുകയും HDL മെച്ചപ്പെടുത്തുകയും ചെയ്യും. കൊളസ്ട്രോളിന്റെ വിഷയം വളരെ സങ്കീർണമാണെന്നും ഇന്ന് മിക്ക ആളുകളും വിശ്വസിക്കുന്നത് ഒരു വലിയ മിഥ്യയാണെന്നും എനിക്കറിയാം. പക്ഷേ കാര്യമെന്തെന്നാൽ ഉപവാസം ഈ കൊളസ്ട്രോളുകളിൽ ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ സഹായിക്കും എന്നതാണ്. ഉപവാസം നിങ്ങൾക്കായി ചെയ്യുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം അത് വീക്കം കുറയ്ക്കും എന്നതാണ്, നമ്മൾ സംസാരിച്ചതുപോലെ. എന്നാൽ പ്രത്യേകിച്ചും ഹൃദയ സംബന്ധമായ വ്യവസ്ഥയിലെ വീക്കം. അതിനാൽ ഹൃദയ സംബന്ധമായ വീക്കം കുറയ്ക്കുന്നതിനും കൊളസ്ട്രോൾ സന്തുലിതമാക്കുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഹൃദയ സംബന്ധമായ വ്യവസ്ഥയിലെ ഓക്സിഡേറ്റീവ് നാശം കുറയ്ക്കുന്നതിനും ഉപവാസം വളരെ പ്രധാനമാണെന്ന് നിങ്ങൾ കണ്ടെത്തും.
അതിനാൽ മൊത്തത്തിൽ നിങ്ങൾ ഉപവാസം തുടങ്ങിയാൽ hridrogam, ഹൃദയാഘാതം, മറ്റെല്ലാറ്റിന്റെയും സാധ്യത നിങ്ങൾ ഗണ്യമായി കുറയ്ക്കും. ആരോഗ്യകരമായ ഭക്ഷണക്രമം, വ്യായാമം, ഉപവാസം എന്നിവയാണ് നിങ്ങളുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം. ഇനി നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്ക പ്രവർത്തനവും മാനസിക വ്യക്തതയും മെച്ചപ്പെടും. നിങ്ങളുടെ തലച്ചോറ് നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ പ്രവർത്തിക്കുമ്പോഴും നിങ്ങൾക്ക് ബ്രെയിൻ ഫോഗ് ഇല്ലാതിരിക്കുമ്പോഴും വിവരങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുമ്പോഴും ഇത് ഒരു ജീവിത നിലവാര പ്രശ്നം മാത്രമല്ല, നമ്മൾ നേരത്തെ സംസാരിച്ച ന്യൂറോ ഡിജനറേറ്റീവ് രോഗങ്ങളുടെ സാധ്യതയും നിങ്ങൾ കുറയ്ക്കുകയാണ്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങൾ BDNF എന്നൊന്ന് വർദ്ധിപ്പിക്കും. ഇത് ബ്രെയിൻ ഡിറൈവ്ഡ് ന്യൂറോട്രോഫിക് ഫാക്ടറാണ്. ഇത് നിങ്ങളുടെ ഓർമ്മശക്തി മെച്ചപ്പെടുത്തുകയും വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇത് ഡിമെൻഷ്യയുടെയും അൽഷിമേഴ്സിന്റെയും സാധ്യത കുറയ്ക്കും. ഇത് വളരെ വലുതാണ്. ഈ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു കുടുംബാംഗത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഡിമെൻഷ്യയുടെയും അൽഷിമേഴ്സിന്റെയും സാധ്യത കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കും. എനിക്ക് നിർഭാഗ്യവശാൽ ആ അനുഭവമുണ്ടായിട്ടുണ്ട്. എനിക്ക് എപ്പോഴെങ്കിലും അത് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇത് ബ്രെയിൻ ഫോഗ് കുറയ്ക്കാനും നിങ്ങളുടെ ശ്രദ്ധ മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് യഥാർത്ഥത്തിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലേക്ക് വരുന്നു. അതിനാൽ നിങ്ങളുടെ മസ്തിഷ്ക ആരോഗ്യം നിങ്ങൾക്ക് പ്രധാനമാണ്. പ്രത്യേകിച്ച് പ്രായമാകുമ്പോൾ ഉപവാസം ഈ പ്രശ്നത്തിൽ നിങ്ങളെ സഹായിക്കും. നമ്മൾ ഇന്ന് മിക്ക ആളുകളും നേരിടുന്ന പല പ്രധാന രോഗങ്ങളുടെയും പെട്ടികൾ അടയാളപ്പെടുത്തുകയാണ്. ഉപവാസം എങ്ങനെയാണ് പ്രതിവിധിയെന്നും അത് നിങ്ങളുടെ ജീവിതം വളരെയധികം മെച്ചപ്പെടുത്താൻ എങ്ങനെ സഹായിക്കുമെന്നും നിങ്ങൾ കാണുന്നു. ഇനി മിക്ക ആളുകളും ഇന്ന് കഷ്ടപ്പെടുന്ന അടുത്ത പ്രശ്നത്തിലേക്ക് കടക്കാം. എന്നാൽ അതിനു മുമ്പ് ഞാൻ ഒരു അവിശ്വസനീയമായ നാച്ചുറൽ ഹെൽത്ത് കമ്മ്യൂണിറ്റി നടത്തുന്നുണ്ടെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ ആളുകളുടെ ജീവിതം സ്വാഭാവികമായി മാറ്റിമറിക്കാൻ ഞാൻ ദിവസവും ഉപയോഗിക്കുന്ന എല്ലാ ക്ലിനിക്കൽ ടിപ്പുകളും ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നു. അതിനെ ഹെൽത്ത് ക്ലബ്ബ് എന്ന് വിളിക്കുന്നു. ഹെൽത്ത് ക്ലബ്ബിൽ നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ ആവശ്യമായ എല്ലാ നൂതന വിവരങ്ങളും ലഭിക്കും. ഹെൽത്ത് ക്ലബ്ബിൽ ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെയുള്ള വിവരണത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ അവിടെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ പരിസ്ഥിതിയിലെ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം കുറഞ്ഞതുകൊണ്ടും ഭക്ഷണത്തിലെ വിഷാംശത്തിന്റെ അളവ് കൂടുതലായതുകൊണ്ടും നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യം വളരെ മോശമായതിനാൽ പല വ്യക്തികളും ഇന്ന് പ്രതിരോധ പ്രശ്നങ്ങളിൽ നിന്ന് കഷ്ടപ്പെടുന്നു. നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഉപവാസം യഥാർത്ഥത്തിൽ കേടായ പ്രതിരോധ കോശങ്ങളെ നീക്കം ചെയ്യുകയും സ്റ്റെം സെൽ പുനരുജ്ജീവനം ഉത്തേജിപ്പിക്കുകയും ചെയ്യുമെന്ന് നിങ്ങൾ കണ്ടെത്തും. വാസ്തവത്തിൽ നിങ്ങൾ ഉപവാസം തുടങ്ങുമ്പോൾ ഉപവാസം നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിന് ഒരു റീബൂട്ടായി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും.
നിങ്ങൾ ഇന്നൊരു പ്രതിരോധ തകരാറ് നേരിടുന്നുണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും അഗാധമായ കാര്യങ്ങളിൽ ഒന്നാണ് ഉപവാസം എന്ന് ഞാൻ നിങ്ങളോട് പറയും. ഉപവസിക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ വെളുത്ത രക്താണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും. ഇത് പ്രധാനമാണ്. ഇത് പ്രതിരോധ സംവിധാനത്തിനുള്ള ഒരു റീബൂട്ട് പോലെയാണ്. ഇത് അണുബാധയോടുള്ള നിങ്ങളുടെ പ്രതിരോധം മെച്ചപ്പെടുത്തും. ഇത് പ്രധാനമാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളിൽ നിന്ന് കഷ്ടപ്പെടുന്നവർക്കും ഇത് സഹായിക്കും. ഓട്ടോ ഇമ്മ്യൂൺ എന്നത് നിങ്ങളുടെ പ്രതിരോധ സംവിധാനം നിങ്ങളുടെ ശരീരത്തെ ആക്രമിക്കാൻ തുടങ്ങുന്ന അവസ്ഥയാണല്ലേ. ഉപവാസം വളരെയധികം സഹായിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും. കൂടാതെ കാലാനുസൃതമായ അലർജികളെ നേരിടാനും ഇത് സഹായിക്കും. നിങ്ങൾ ഉപവസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രതിരോധ സംവിധാനം നിയന്ത്രിക്കപ്പെടുകയും നിങ്ങളുടെ പരിസ്ഥിതിയിലെ എല്ലാറ്റിനോടും അമിതമായി പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാൽ സാധാരണ കാലാനുസൃത അലർജികളെ വളരെ നന്നായി സഹിക്കാൻ നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിന് കഴിയും. ഇനി നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാം, കാരണം ഇത് നിങ്ങളിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഞാനിന്ന് സംസാരിക്കുന്ന പലർക്കും ദഹനക്കേടുണ്ട്. നിങ്ങൾക്ക് ഗ്യാസ്, വയറുവേദന, ഏമ്പക്കം, വിട്ടുമാറാത്ത വയറിളക്കം, നിങ്ങളുടെ കുടലിനുള്ളിൽ എല്ലാത്തരം സൂക്ഷ്മാണുക്കളുടെ അസന്തുലിതാവസ്ഥയുമുണ്ട്. അതിന്റെ ഫലമായി ഇത് നിങ്ങളിൽ പലരും നേരിടുന്ന ഈ പ്രതിരോധ സംവിധാന തകരാറുകൾക്ക് കാരണമാകുന്നു. ഇപ്പോൾ നിങ്ങൾ ഉപവസിക്കുമ്പോൾ നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യത്തിന് അതെന്തു ചെയ്യുമെന്നിതാ. ഉപവാസം നിങ്ങളുടെ ദഹനവ്യവസ്ഥയ്ക്ക് ഒരു ഇടവേള നൽകും. ശരി, നിങ്ങൾ ലീക്കി ഗട്ട് കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ സഹായിക്കും. അത് ആ കുടൽപ്പാളി നന്നാക്കാൻ സഹായിക്കും. നിങ്ങൾ IBS കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടലിനെ ശാന്തമാക്കാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ കുടലിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ മൈക്രോബയോം സന്തുലിതമാക്കാനും സഹായിക്കും. നിങ്ങളുടെ കുടലിൽ വസിക്കുന്ന ഫംഗസ് കാൻഡിഡ ഒരുപക്ഷെ പരാന്നഭോജികളെപ്പോലും നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയും. സാധാരണയായി നിങ്ങൾ പരാന്നഭോജികളെ കൊല്ലാൻ പോകുകയാണെങ്കിൽ അതൊരു ദീർഘകാല ഉപവാസമാണ്. എന്നിരുന്നാലും ഉപവാസം നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യത്തിനുള്ള ഒരു പുനഃക്രമീകരണമായിരിക്കും. ഇനി വിഷാംശം നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് ഡീടോക്സിഫിക്കേഷൻ സംസാരിക്കാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മൾ വളരെ വിഷലിപ്തമായ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. നിങ്ങളുടെ കരൾ എല്ലാ ദിവസവും നിങ്ങൾ സമ്പർക്കം പുലർത്തുന്ന എല്ലാ വിഷവസ്തുക്കളുടെയും ഭാരം ഏറ്റെടുക്കുന്നു. അതിനാൽ നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഉപവാസം കരളിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തും. ഇത് കരളിൽ സംഭരിച്ചിരിക്കുന്ന വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കും. ഈ വിഷവസ്തുക്കൾ നിങ്ങളുടെ കൊഴുപ്പ് കോശങ്ങളിൽ സംഭരിക്കപ്പെടുന്നു. നിങ്ങൾക്കൊരു പക്ഷേ ഇത് അറിയില്ലായിരിക്കും, പക്ഷേ വിഷവസ്തുക്കൾ യഥാർത്ഥത്തിൽ കൊഴുപ്പ് കോശങ്ങളിൽ സംഭരിക്കപ്പെടുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിനുള്ള ഒരു സ്വയം സംരക്ഷണ സംവിധാനം പോലെയാണ്. അതിനാൽ നിങ്ങൾ വിഷവസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ നിങ്ങളുടെ ശരീരം അവയെ ആഴത്തിലുള്ള ടിഷ്യൂകളിൽ സംഭരിക്കുന്നു. അങ്ങനെ അവ നിങ്ങളെ കൊല്ലില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ കരളിന് അവയെ കൈകാര്യം ചെയ്യേണ്ടിവരും.
അതിനാൽ നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഈ വിഷവസ്തുക്കളെ ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ കരളിന്റെ പ്രവർത്തനവും പിത്തരസം ഉത്പാദനവും മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇനി ആരോഗ്യപരമായ ആയുസ്സിലേക്കും ആന്റി ഏജിംഗിലേക്കും മടങ്ങിവരാം. നമ്മൾ ഒരു സമൂഹമെന്ന നിലയിൽ നേരിടുന്ന എല്ലാ പ്രധാന രോഗങ്ങളെക്കുറിച്ചും സംസാരിച്ചു. നമ്പർ 1, 2, 3, ക്യാൻസർ, hridrogam, prameham. ഈ പ്രശ്നങ്ങൾക്ക് ഉപവാസം എങ്ങനെയാണ് പ്രതിവിധി എന്ന് നമ്മൾ സംസാരിച്ചു. ഇപ്പോൾ ഉപവാസം ഒരു ആന്റി ഏജിംഗ് പ്രോട്ടോക്കോളിന്റെ ഒരു വലിയ ഭാഗമാകുമെന്ന് നമുക്കറിയാം. അതിനാൽ നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയും DNA കേടുപാടുകൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത് SIRT1 gene, SIRT1 gene എന്ന് വിളിക്കുന്ന ദീർഘായുസ് ജീനുകളെ സജീവമാക്കും. ഇത് ആന്റി ഏജിംഗിന് വളരെ ശക്തമാണ്. ഇനി നമുക്ക് വിവിധതരം ഉപവാസങ്ങളും അവ നൽകുന്ന പ്രത്യേക പ്രയോജനങ്ങളും നോക്കാം. അനുപാതം 16:8 ഇടവിട്ടുള്ള ഉപവാസം. ഞാൻ ആഴ്ചയിൽ പല ദിവസങ്ങളിലും ഇത് ഉപയോഗിക്കുന്നു. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയെ സന്തുലിതമാക്കാനും കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കാനും സാധ്യതയുണ്ട്. ഒരു നേരം ഭക്ഷണം, one meal a day, 24 മണിക്കൂർ ഉപവാസം. ഇത് നിങ്ങളുടെ ദഹനത്തിന് വളരെ നല്ലതാണ്. ഇത് ഇൻസുലിൻ സംവേദനക്ഷമതയ്ക്കും കൊഴുപ്പ് കുറയ്ക്കുന്നതിനും വളരെ നല്ലതാണ്. 48 മണിക്കൂർ ഉപവാസം, ഒന്നിടവിട്ട ആഴ്ചകളിൽ ഇതുപയോഗിക്കുന്നത് നല്ലതാണ്. ഇവ ഓട്ടോഫജി വർദ്ധിപ്പിക്കാനും ആഴത്തിലുള്ള രോഗശാന്തി പ്രോത്സാഹിപ്പിക്കാനും കൂടുതൽ സാധ്യതയുണ്ട്. ദീർഘകാല ഉപവാസം 3 മുതൽ 7 ദിവസം വരെ. നമ്മൾ ഇതിനകം സൂചിപ്പിച്ച എല്ലാ പ്രയോജനങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പൂർണ്ണമായ ശരീര പുനരുജ്ജീവന ഫലം ലഭിക്കുകയും ഇത് ഒരു സമ്പൂർണ്ണ പ്രതിരോധ സംവിധാന പുനഃക്രമീകരണമായി പ്രവർത്തിക്കുകയും ചെയ്യും. അതിനാൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിൽ നിന്ന് കഷ്ടപ്പെടുന്നവർക്കിവിടെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കാൻ പോകുന്നത്. ഇവയാണ് ഉപവാസം നിങ്ങൾക്ക് നൽകുന്ന പ്രയോജനങ്ങൾ. ഇതുകൊണ്ടാണ് ഉപവാസം ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആസ്വദിച്ചുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇന്ന് നേരിടുന്ന രോഗങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശരീരം സുഖപ്പെടുത്തുന്നതിനുള്ള ഒരു മാർഗമായി ഉപവാസം ഉപയോഗിക്കാൻ ഞാൻ നിങ്ങളെ പ്രചോദിപ്പിച്ചുവെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.